നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും മറ്റ് ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന Prasantham Astro ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം 1200-ാം ആണ്ടിലെ കർക്കിടക സംക്രമം ഉത്രട്ടാതി നക്ഷത്രത്തിലാണ്. കർക്കിടകം 1-ാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് എടവം രാശിയിൽ ശുക്രനും മിഥുനത്തിൽ സർവേശ്വരകാരകനായ വ്യാഴവും കർക്കിടകം രാശിയിൽ ആദിത്യനും ബുധനും ചിങ്ങത്തിൽ കുജനും കേതുവും കന്നിരാശിയിൽ ഗുളികനും കുംഭത്തിൽ രാഹുവും മീനം രാശിയിൽ ചന്ദ്രനും ശനിയും സ്ഥിതി ചെയ്യുന്നു. ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കർക്കിടക മാസം കർമ്മ മേഖലയിൽ പുരോഗതി ഉണ്ടാകുന്നതാണ്. ജോലിയിൽ പ്രമോഷനോ പുതിയ തസ്തികയിലേക്കുള്ള മാറ്റമോ ഉണ്ടാകുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. സ്ഥലം മാറ്റത്തിന് അപേക്ഷ സമർപ്പിച്ചവർക്ക് കാര്യങ്ങൾ അനുകൂലമായി വരുന്നതുമാണ്. താൽക്കാലിക അടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്നവർക്ക് ജോലി സ്ഥിരത ലഭിക്കുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഫ്രീലാൻസിങ്, ഓൺലൈൻ തുടങ്ങിയ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് സാമ്പത്തിക നേട്ടം ഉണ്ടാക്കുവാൻ സാധിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ ബിസിനസ്സുകാർ ജാഗ്രത പാലിക്കേണ്ട ഒരു മാസമാണ് കർക്കിടകം. ബിസിനസ് പങ്കാളികളുമായി അഭിപ്രായ ഭിന്നതകൾ വന്നു ചേരാതെ സൂക്ഷിക്കേണ്ടതാണ്. എല്ലാ കാര്യങ്ങളും ബിസിനസ് പങ്കാളികളുമായി തുറന്നു പറയുകയും പ്രധാന കാര്യങ്ങളിൽ തീരുമാനമെടുക്കുമ്പോൾ അവരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾക്ക് അർഹമായ പരിഗണനകൾ നൽകുകയും വേണം. വ്യവസായ സ്ഥാപനങ്ങളിൽ അപകട സാധ്യതകളുള്ള ജോലിയിൽ ഏർപ്പെടുന്നവർ വേണ്ട സുരക്ഷാ ക്രമീകരണങ്ങൾ കൃത്യമായും പാലിക്കേണ്ടതാണ്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾ പഠന കാര്യങ്ങളിൽ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. ഇവർക്ക് വിദേശത്ത് പഠിക്കുവാനുള്ള അവസരങ്ങൾ വന്നു ചേരുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ യുവജനങ്ങളുടെ വിവാഹ കാര്യത്തിൽ അനുകൂലമായ തീരുമാനങ്ങൾ ഉണ്ടാകുന്നതാണ്. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹ കാര്യത്തിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ്. ഈ നക്ഷത്രക്കാർ ജീവിത പങ്കാളികളുമായി അഭിപ്രായ ഭിന്നതകൾ വന്നു ചേരാതെ സൂക്ഷിക്കേണ്ടതാണ്. ഇവർക്ക് മാതാപിതാക്കളുമായുള്ള ബന്ധം മെച്ചപ്പെടുത്തുവാൻ അനുകൂലമായ കാലവുമാണ്. ഈ നക്ഷത്രക്കാരുടെ ഗൃഹനിർമ്മാണം മന്ദഗതിയിലാകുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ വീട് നിർമ്മാണത്തിലേർപ്പെട്ടിരിക്കുന്നവർ ജാഗ്രത പാലിക്കേണ്ടതാണ്.
ഇവർക്ക് ആത്മീയ പ്രവർത്തനങ്ങൾക്കും ദേവാലയ ദർശനത്തിനും അനുകൂലമായ കാലമാണ്. ഈ നക്ഷത്രക്കാർ ഉൾപ്പെട്ടിട്ടുള്ള കോടതി വ്യവഹാരങ്ങളിൽ വിജയിക്കുന്നതാണ്. പുതിയ വസ്ത്രങ്ങളും ആഭരണങ്ങളും വന്നു ചേരുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. വാഹനങ്ങളിൽ നിന്നുള്ള വരുമാനം വർദ്ധിക്കുന്നതുമാണ്. ആരോഗ്യകാര്യങ്ങളിൽ ഈ നക്ഷത്രക്കാർ ഈ മാസം പ്രത്യേകം ശ്രദ്ധ പുലർത്തേണ്ടതാണ്. പ്രത്യേകിച്ചും ഹൃദയ സംബന്ധമായ അസുഖമുള്ളവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തേണ്ടതാണ്. ചുമ, പനി, വാതം തുടങ്ങിയ ശീതകാല രോഗങ്ങൾ പിടിപെടാനുള്ള സാധ്യതകളും കൂടുതലാണ്. ഇവർക്ക് ആയുർവേദ ഔഷധക്കൂട്ടുകളും കർക്കിടക കഞ്ഞി തുടങ്ങിയ ഔഷധ ഭക്ഷണങ്ങളും ഉപയോഗിക്കുന്നത് ആരോഗ്യത്തിന് ഗുണകരമാകുന്നതാണ്. 4, 13, 20 തീയതികൾ അനുകൂലമാണ്.
ഓരോ വ്യക്തികളും ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ച് ഗുണദോഷ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ്. ഏത് പ്രതിസന്ധികളെയും ആത്മവിശ്വാസത്തോടും ശുഭചിന്തകളോടും കൂടി നേരിടുക. പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവുമില്ല എന്നറിയുക. കുടുംബ ദേവതകളെ ഉപാസിക്കുന്നതും ഇഷ്ടദേവതാ മന്ത്രം 108 തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നതും ദോഷശാന്തിക്ക് ഉത്തമമാണ്.
1, 12, 21 തീയതികൾ അനുകൂലമാണ്.
ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും സ്വന്തം ജീവിത അനുഭവങ്ങളും ഒത്തുനോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ജ്യോതിഷ ഉപദേശങ്ങൾക്കും അറിയേണ്ട കാര്യങ്ങൾക്കുമായി വിളിക്കാവുന്നതുമാണ്. സമയമനുസരിച്ച് ഉചിതമായ ജ്യോതിഷ ഉപദേശങ്ങളും പരിഹാരമാർഗങ്ങളും നിർദ്ദേശിച്ച് തരുന്നതുമാണ്. ആയുരാരോഗ്യ സൗഖ്യത്തിനായുള്ള നിത്യ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും വയസ്സും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സർവേശ്വര അനുഗ്രഹത്താൽ സർവകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. ജ്യോതിഷരത്നം പ്രശാന്ത് കണ്ണോം.